ഹായ്, അസ്സലാമു അലൈക്കും. 59 ദിർഹംസിൻ്റെ 2 ഫ്ലാസ്ക് സെറ്റാണ് കേട്ടോ ഞാനിപ്പോൾ കാണിക്കുന്നത്. പിന്നെ അതുപോലെ ഈ ഒരു വൈറ്റ് കണ്ടോ ജഗ്, അത് 2 പീസ് സെറ്റാണ്. അതിന് 119 ആണ് കേട്ടോ ഇപ്പോൾ ദിർഹംസിൽ വരുന്നത്. അത് 2 പീസ് സെറ്റാണ്. നല്ല രണ്ട് കളറിൽ വരുന്നുണ്ട് കേട്ടോ. ഗോൾഡൻ കളറിൽ വരുന്നുണ്ട്, പിന്നെ വൈറ്റിൽ ഗോൾഡനായിട്ട് വരുന്നുണ്ട്. പിന്നെ ബ്ലാക്ക് റെഡൊക്കെ വരുന്ന അതിന് 19 ദിർഹംസാണ് ഇപ്പോൾ റേറ്റ് വരുന്നത്. അതിൻ്റെ താഴെ കാണുന്ന ഈ ഒരു ക്രീം വൈറ്റൊക്കെ വരുന്ന ഈ ഒരു ജഗ്ഗിന് 39 ദിർഹംസാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഈ കാണുന്ന ഗോൾഡൻ കളറും അതുപോലെ ഗോൾഡിൽ സിൽവർ വരുന്നൊക്കെ ആ ഒരു സെറ്റിന് ഇപ്പോൾ 65 ദിർഹംസാണ് വരുന്നത്,
ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഇത് 29-ൻ്റെ ഒരു ഫ്ലാസ്ക്കാണ് ഈ വൈറ്റ് വരുന്നത്. പിന്നെ ഇത് പ്രസ്റ്റീജും അതുപോലെ ഡിസ്നിയിൽ മിക്കി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡും നമ്മൾ ബേക്കിംഗ് ഐറ്റംസിന് 50% ഓഫ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ കാണിച്ചതിൻ്റെയൊക്കെ നേരെ പകുതിയാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. ഞാൻ കാണിക്കുന്നത് 45 ആണെങ്കിൽ അതിൻ്റെ നേരെ പകുതിയായിട്ടാണ് റേറ്റ് വരുന്നത് കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ ഓഫർ നടക്കുന്നത്. ഇത് നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു ബ്രാൻഡ് പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. പ്രസ്റ്റീജ് ആയാലും മിക്ക ആയാലൊക്കെ നല്ല ബേക്കിംഗ് ഐറ്റംസിൽ നല്ല നല്ല ബ്രാൻഡ് തന്നെയാണ്. അപ്പോൾ ഇത് വരുന്നത് മിക്കിയുടെ ഷേപ്പിലുള്ള ഒരു സെറ്റാണ് വരുന്നത് കേട്ടോ. 2 ഇയർ വരുന്നുണ്ട്, പിന്നെ ഒരു റൗണ്ട് പാനും വരുന്നുണ്ട്. എല്ലാം സെപ്പറേറ്റ് ആയിട്ട് വരുന്നതാണ്. ഇതിന് റേറ്റ് ഞാൻ പിന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്നത് കണ്ടോ, ഇത് ഒരു 2 പീസിൻ്റെ സെറ്റാണ്, പ്രസ്റ്റീജിൽ വരുന്നതാണ്. ഇത് വരുന്നത് ഗ്രാനൈറ്റ് ഫിനിഷിങ്ങിലാണ് കേട്ടോ. ഇപ്പോൾ 89 ദിർഹംസാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി റേറ്റാണ് കേട്ടോ വരിക. പിന്നെ ഈ കാണിക്കുന്നതും 3 പീസിൻ്റെ പ്രസ്റ്റീജിൻ്റെ ഒരു ഗ്രാനൈറ്റിൻ്റെ സെറ്റാണ് കേട്ടോ. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ മിക്കിയുടെ ഷേപ്പുള്ള ആ ഒരു സെറ്റ് വരുന്നത്. ഇതിനിപ്പോൾ 89 ദിർഹംസാണ് വരുന്നത്. പിന്നെ 89 എന്ന് പറയുമ്പോൾ 44.5 ആണ് കേട്ടോ വരിക. പിന്നെ ഇത് വന്നത് സ്പ്രേ മോപ്പാണ്. ഇതിനിപ്പോൾ 18 ദിർഹംസാണ് വരുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു ഫ്ലാസ്കിന് ഇപ്പോൾ 69 ദിർഹംസാണ് റേറ്റ് വരുന്നത്. അതിന് ഇതിന് ആണെങ്കിൽ 98 99 ദിർഹംസാണ് കേട്ടോ റേറ്റ് വരുന്നത് ഈ ഒരു ഫ്ലാസ്കിന്. ഇത് അത്യാവശ്യം വലിയ സൈസ് തന്നെയാണ്. പിന്നെ ഈ കാണുന്നത് ജ്യൂസ് ഗ്ലാസ്സാണ്. ഇതിന് 6 പീസിന് 18 ദിർഹംസാണ് വരുന്നത് കേട്ടോ. 18 ദിർഹംസ് പ്രൈസാണ്. പിന്നെ ഈ കാണുന്ന ഒരു സെറ്റാണ് കേട്ടോ. ഇതിനിപ്പോൾ റേറ്റ് വരുന്നത് 69 ആണ്. ഇത് നോൺ സ്റ്റിക്കിൽ വരുന്നതാണ്. ഹോം വേന്റെ 8 പീസ് സെറ്റാണ് കേട്ടോ വരുന്നത്. പിന്നെ ഈ കാണുന്നത് 99 ദിർഹംസാണ്. ഇതും 8 പീസ് തന്നെയാണ്, ഹോം വേയിൽ വരുന്നത് തന്നെയാണ് കേട്ടോ. ഇത് ഗ്രാനൈറ്റ് ഫിനിഷിങ്ങിൽ വരുന്നതാണ്, കോട്ടിങ്ങിലുള്ള.
അതുപോലെ ഇതും 189 ദിറംസാണ് വരുന്നത്. അത് കുറച്ച് വലിയ പാൻ സൈസിൻ്റെ ഒക്കെ വ്യത്യാസത്തിലാണ് നമ്മൾ റേറ്റ് മാറുന്നത്. പിന്നെ ക്വാളിറ്റി വ്യത്യാസവും വരുന്നുണ്ട് കേട്ടോ. പിന്നെ 169 ആണ് ഈ ഒരു സെറ്റിന് വരുന്നത്. ഇതിന് 199 ആണ് വരുന്നത്. ഇതൊക്കെ ഹോം വേൻ്റെ തന്നെയാണ് വരുന്നത് കേട്ടോ. പിന്നെ വേറൊരു കമ്പനിയാണ് ഈ വരുന്നത്. ഇതിന് 169 ഒക്കെ റേറ്റ് വരുന്നുണ്ട്. പിന്നെ ഇത് 69-ന്റെ വേറൊരു സെറ്റ് വരുന്നുണ്ട്. ഇത് ഓറോവെയർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡാണ് കേട്ടോ. പിന്നെ ഈ കാണുന്നത് ഹോം എന്റെ തന്നെയാണ്. ഇതിന് 239 റുപ്പീസാണ് കേട്ടോ വരുന്നത്. ഇത് ഗ്രാനൈറ്റിൽ വരുന്നതാണ്. പിന്നെ 119 വരുന്ന ഒരു സെറ്റ് വരുന്നുണ്ട്. പിന്നെ ഈ കാണുന്ന കാസറോളില്ലേ, ഇതിന് 177 ആണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം സൈസ് വരുന്ന ഒരു ഓവൽ ഷേപ്പിലുള്ള സ്റ്റീലിൻ്റെ കാസറോൾ സെറ്റാണത്. കൊർക്കമാസിൽ വരുന്ന 299-ന്റെ സെറ്റാണ്. പിന്നെ ഈ കാണുന്നത് സ്റ്റീലിൻ്റെ പോട്ടാണ് കേട്ടോ. രണ്ട് സൈസ് പോട്ട് വരുന്നുണ്ട്, ചെറുത് വരുന്നുണ്ട്, വലുത് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഓഫർ പ്രൈസാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാണിക്കുന്ന ഈ ഒരു പോട്ട് നല്ല അത്യാവശ്യം സ്ട്രോങ് ആണ് കേട്ടോ. അതായത് വെയിറ്റ് വരുന്ന ഒരു പാനാണ്. നമുക്ക് സ്റ്റീൽ വെയിറ്റ് വരികയാണെങ്കിൽ അല്ലാതെ യൂസ് ചെയ്യാൻ നല്ലതാണെന്ന് പറയാം. അപ്പോൾ അങ്ങനത്തെ രണ്ട് പോട്ടാണ് ഈ വരുന്നത്. ഇപ്പം ചെറുതിന് വരുന്നത് 39 ദിറംസ് ആണ്. അതുപോലെ വലിയ സെറ്റ് 28 സെൻറ്റിമീറ്റർ ആണ്. അതിനിപ്പോൾ 99 ദിറംസ് ആണ് ഓഫർ പ്രൈസ് വരുന്നത്. പിന്നെ ഈ കാണുന്നുണ്ടല്ലോ, ഇത് ഗ്ലാസ് ജാറാണ്. 4 പീസിൻ്റെ റേറ്റാണ് 25 ദിറംസ് ആണ് ഇപ്പോൾ വരുന്നത്. ഇത് നല്ലൊരു ഓഫറായിട്ട് എനിക്ക് തോന്നിട്ടോ. നല്ല ഭംഗിയുള്ള ജാറാണ്, അത്യാവശ്യം സ്ട്രോങ്ങുമാണ്. 25 ദിറംസ് ഇപ്പോൾ ഓഫർ പ്രൈസാണ്. പിന്നെ ഈ കാണുന്നതും 4 പീസിൻ്റെ സെറ്റാണ്. രണ്ട് വലിയ സെറ്റ് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഈ ഒരു സൈസിലുള്ള രണ്ടെണ്ണം വേറെ വരുന്നുണ്ട്. ഇതിനും 25 ദിറംസ് ആണ്. ഇത് നല്ല നല്ല ക്വാളിറ്റിയുള്ള ഗ്ലാസ് തന്നെയാണ് കേട്ടോ. പിന്നെ
ഇതൊക്കെ ഇപ്പോൾ ഓഫർ നടക്കുന്നത് 3 പീസിനൊക്കെ 110 ആണ് ദിർഹംസ് വരുന്നത്. പിന്നെ ഇത് 10,000 ലിറ്ററിൻ്റെ ഒരു കാസറോളാണ്. ഇതിന് 99 ദിർഹംസ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിന് 59 ആണ്. ഇത് 7500 ലിറ്ററാണ് വരുന്നത്. അതിൻ്റെ സ്മോൾ വരുന്നുണ്ട്, അതിന് 39 ദിർഹംസ് ആണ് വരുന്നത്. പിന്നെ അതിൻ്റെ സ്മോളും വരുന്നുണ്ട്. അങ്ങനെയാണ് നിങ്ങൾക്ക്
3 പീസ് സെറ്റിന് 110 ആണ് റേറ്റ് വരുന്നത്, ദിർഹംസ് ആണ്. 1 പീസിനാണ് ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ റേറ്റുകൾ വരുന്നത്. പിന്നെ ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള കാസറോൾ തന്നെയാണ് കേട്ടോ. ഞാൻ ഇതാ ലിറ്റർ 1100, 1500, 2000 ഒക്കെയാണ് ലിറ്റർ കണക്ക് വരുന്നത്. പിന്നെ ഇത് വരുന്നത് രണ്ട് ഫ്ലാസ്ക് സെറ്റാണ് കേട്ടോ. ഇതിനിപ്പോൾ 75 ദിറംസാണ് ഈ 2 പീസ് സെറ്റിൻ്റെ റേറ്റ് വരുന്നത്.
ഇപ്പോൾ Ramadan ഓഫർ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ തീർന്നു കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ.